ജപ്പാനിൽ ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടെന്ന് റിപ്പോർട്ട്. തെക്കൻ ജപ്പാനിലെ ക്യൂഷു പ്രദേശത്താണ് 7.1 രേഖപ്പെടുത്തിയ ഭൂകമ്പം അനുഭവപ്പെട്ടിരിക്കുന്നത്. ഇതിനു പിന്നാലെ japan കാലാവസ്ഥാ ഏജൻസി തീരപ്രദേശങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഭൂകമ്പം സുനാമിക്ക് കാരണമായതായും മിയാസാക്കി പ്രദേശങ്ങളിൽ ഇത് എത്തിച്ചേർന്നതായും ജപ്പാനീസ് മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 6.9 തീവ്രത രേഖപ്പെടുത്തിയ ആദ്യ ചലനത്തിന് തൊട്ടു പിന്നാലെയാണ് രണ്ടാമത്തെ തീവ്രതയോടെയുള്ള ഭൂചലനമുണ്ടായത്. ഇത് 7.1 രേഖപ്പെടുത്തിയത്. ഭൂകമ്പം നേരിടാൻ japan സർക്കാർ പ്രത്യേക ടാസ്ക് ഫോഴ്സ് രൂപവൽക്കരിച്ചതായി AFP report ചെയ്തിട്ടുണ്ട്. അതേസമയം ഭൂചലനവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ ഔദ്യോഗികമായി ഇപ്പോഴും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ലോകത്തിലെ ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ അനുഭവപ്പെടുന്ന മേഖലകളിലൊന്നാണ് japan. 2011-ലാണ് ജപ്പാനിൽ ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും വലിയ ഭൂചലനം ഉണ്ടായത്.